ഇവന്റെ അപ്പൂപ്പനെ വയറിളക്കാൻ കൊടുക്കുന്ന ടാബ്ലറ്റ് ആണ് മുട്ടായി എന്നും പറഞ്ഞ് എന്റെ മകന് കൊടുത്തത്. എങ്ങനെയുണ്ട് സാർ? ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ അവന്മാരൊക്കെ വലുതാവുമ്പോ എന്തായിരിക്കും? എന്റെ മകൻ ക്ലാസ്സിൽ ഒന്നാമനായിട്ട് പഠിക്കുന്ന കുട്ടിയാ.
സോറി സാർ, അത് പിള്ളേരറിയാതെ.
എന്ത് സോറി സാർ?
അല്ല.
സാറാണ് അവന്മാർക്ക് വെള്ളം വെച്ചു കൊടുക്കുന്നത്.
സാർ.
അതെ, ആ ചെറുക്കന്റെ വയറ്റിളക്കം വരെ തീർന്നിട്ടില്ല. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ വേണ്ട കാര്യങ്ങളെന്താ അത് ചെയ്തു കൊടുക്കാൻ നോക്ക്. പിന്നെ ഈ മൂന്നെണ്ണത്തിന്റെ കാര്യം അത് എനിക്ക് വിട്ടേരെ. എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. വേണ്ട വേണ്ട.
ആ ചൂരലിന് പിന്നെ റെസ്റ്റ് എടുക്കാൻ ടൈം ഞങ്ങൾ കൊടുത്തിട്ടേ ഇല്ല.
നമ്മളെ ഒന്നും ആർക്കും ഇഷ്ടമല്ലടാ. അതിനെന്താടാ, നമ്മക്കെല്ലാരും ഇഷ്ടമല്ലേ?
നീ മിണ്ടരുത്. നീ ഒറ്റ ഒരുത്തനെ ഐഡിയ വാങ്ങിച്ചു തന്നത്.
ഇതൊക്കെ ഒരു ബ്യൂട്ടി അല്ലേ? ബ്യൂട്ടി. ഇനി നീ ആയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല.
അതെ.